رسول الله قال إصلاح ذات البين إن فساد ذات البين هي الحالقة. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞ ഒരു ഹദീസാണെങ്കിലും ഇടക്ക് ഉണർത്തുമ്പോൾ വലിയ പ്രസക്തിയുള്ള ഹദീസായതുകൊണ്ട് വലിയ ഫലം ചെയ്യും. നബിതങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അല അറിയണം സ്വഹാബത്തെ, നിങ്ങൾക്ക് അറിയണം ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുമ്പോഴാണ്, ഉണർത്തുമ്പോഴാണ് അല എന്ന് പറയാം. അല എന്ന് പറഞ്ഞാൽ ഹലോ എന്നർത്ഥം. ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയും ശ്രോതാക്കളുടെ മനസ്സ് കിട്ടാൻ വേണ്ടിയുമാണ് ആമുഖമായിട്ട് ഹലോ എന്ന് പറയാം. ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ ഹലോ എന്ന് പറയല്ലോ. സാധാരണ സംസാരിക്കുമ്പോൾ ഹലോ എന്ന് പറഞ്ഞിട്ടല്ല തുടങ്ങുക. നേരെ ഫോൺ വിളിക്കുമ്പോൾ ഇതവിടെ കിട്ടിയിട്ടുണ്ടോ, നെറ്റ്വർക്ക് ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്താനും അപ്പുറത്തേക്ക് ആള് ഞാൻ പറയണത് കേൾക്കുന്ന ശ്രദ്ധയിലുണ്ടോ എന്നറിയാനൊക്കെയാണ് നമ്മൾ ഹലോ എന്ന് പറയാം. അറബിയിൽ ഹല എന്ന് പറഞ്ഞാൽ അറിയണേ ഹലോ എന്നുള്ളതിൻ്റെ ഏകദേശം അർത്ഥമാണ്. അപ്പോൾ നബിതങ്ങൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി പറയണം, സ്വഹാബത്ത് നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം, ഞങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. അലാ അഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സിയാം, നിങ്ങൾക്ക് ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അറിയിച്ചു തരട്ടെയോ എന്നർത്ഥം. മിൻ ദറജത്ത് സിയാമി, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കാര്യമാണ്, വലിയ പുണ്യമുള്ള കാര്യമാണ്. തിങ്കൾ വ്യാഴം തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക. പക്ഷെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ കിട്ടുന്ന അള്ളാഹുവിൻ്റെ അടുത്തുള്ളൊരു പദവിയുണ്ട്. ആ പദവിനേക്കാളൊക്കെ ഗ്രേഡ് കൂടിയ, അതിനേക്കാളൊക്കെ മാർക്ക് കൂടിയ മറ്റൊരു സംഗതി ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നല്ല ചൂട് സമയത്ത്, ചൂട് കാലത്ത്, ചൂടുള്ള നാടുകളിൽ പകൽ മുഴുവൻ പട്ടിണി കടന്ന് ദാഹം സഹിച്ച് വിശപ്പ് സഹിച്ച് നോമ്പെടുക്കുക പറഞ്ഞാൽ പ്രയാസകരാണ്, വലിയ ശ്രമകരാണ്. അപ്പോൾ നോമ്പെടുത്താൽ അള്ളാഹിൻ്റെ അടുത്ത് ഗ്രേഡ് കൂടും, സ്ഥാനം കൂടും. എന്നാൽ അതിനേക്കാളൊക്കെ പടച്ചോൻ്റെ അടുത്ത് സ്ഥാനം കിട്ടുന്ന മറ്റൊരു സംഗതി ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരട്ടെ. സ്വതക്കത്തി, സ്വതക്കയ്യാന്ന് പറഞ്ഞാലും വലിയ കൂലിട്ടുന്ന കാര്യമാണ്. തൻ്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് നൽകി സമർപ്പിച്ച് തൻ്റെ മുതലാണ്ട് ഒഴിവാക്കി കൊടുക്കുക, അതല്ല സ്വതക്കാരനാൽ. അത് വലിയ ഗ്രേഡ് ഉണ്ടാവും പടച്ചോനടുത്ത്. പക്ഷെ അതിനേക്കാളൊക്കെ പുണ്യം കിട്ടുന്ന വേറൊരു സംഗതി ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ ചോദിച്ചു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, കാലു ബലായ റസൂലുള്ള, അതേ വേഗം പറഞ്ഞേരി തിരുദൂതരെ, ഏതാണത്? സുന്നത്ത് നോമ്പിനേക്കാളും സുന്നത്തായ സംഭാവന കൊടുക്കുക, സ്വതക്ക കൊടുക്കുക, അതിനേക്കാളൊക്കെ പുണ്യം കിട്ടുന്ന, ദർജ കിട്ടുന്ന, ഗ്രേഡ് കിട്ടുന്ന സംഗതി എന്താണെന്ന്. കാല, അപ്പൊ നബിതങ്ങൾ പറഞ്ഞു കൊടുത്തു, എന്താ അറിയോ? ഇസ്ലാഹുദാത്തിൽ ബൈൻ, പരസ്പരം കോംപ്രമൈസ് ആക്കി കൊടുക്കുക. ആരെങ്കിലൊക്കെ വിഘടിച്ച് നിൽക്കുന്നെങ്കിൽ, ഭിന്നിച്ച് നിൽക്കുന്നുവെങ്കിൽ, ആരെങ്കിലൊക്കെ തമ്മിൽ തെറ്റിയിട്ടോ മറ്റോ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയുടെ പേരിൽ അവ രണ്ടാളിങ്ങനെ മുഖം തിരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ രണ്ടാൾക്കാരുടെ ഇടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കുക, കോംപ്രമൈസ് ആക്കുക. കാരണം ഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിക, ഒരു മനുഷ്യനെ നശിപ്പിച്ച് കളയുന്നത്, ആ മനുഷ്യന്റെ ദീൻ മുച്ചൂടും കൊളമാക്കി കളയുന്നത് ആ മനുഷ്യന്റെ മനസ്സിൽ വരുന്ന ഈ ഭിന്നിപ്പിന്റെ സ്വഭാവം, പരസ്പരം വിഘടിച്ച് നിൽക്കുന്ന പരസ്പരം ഈ ഭിന്നിപ്പാണ് ഒരു മനുഷ്യനെയും ദീനിനെയൊക്കെ നശിപ്പിച്ച് കളയൽ. ഇത് ഹദീസാണ്. പലപ്പോഴും രണ്ടാൾ തെറ്റുമ്പോൾ ഒരാൾ നിരപരാധിയും സൂക്ഷ്മതയുള്ള ആളുമായിരിക്കും, മറ്റവനടുത്തായിരിക്കും ഒരു പക്ഷേ വലിയ തെറ്റുകളൊക്കെ. പലപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. പക്വതയും വിവേകവും കുറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വാശിയും പാരമ്പര്യമായി കിട്ടിയ ദുസ്വഭാവവും ഉള്ളിൽ അടഞ്ഞുകൂടിയതിനാൽ ഒരാളിലായിരിക്കും തെറ്റുണ്ടാവുക. അപ്പം അവനക്ക് കാര്യം പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കിയിട്ട് കോംപ്രമൈസ് ആക്കുക. കോമ്പറ്റീഷൻ്റെ ലോകത്ത് നിന്ന് കോംപ്രമൈസിലേക്ക് കൊണ്ടുവരാന്നർത്ഥം. രണ്ടാളും തെറ്റുകാരാണെങ്കിൽ രണ്ടാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് രണ്ടാളെ ഇടയിൽ ഭിന്നിപ്പ് ആക്കം കൂട്ടാതെ രണ്ട് തലയും കത്തിക്കാതെ എന്ത് ചെയ്യുക, മസ്ലഹത്താക്കുക. അത് സുന്നത്ത് നോമ്പെടുക്കണേക്കാളും സുന്നത്ത് നിസ്കരിക്കണേക്കാളൊക്കെ കൂലിയാണെന്നർത്ഥം. ഇതാണ് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. വീട്ടിൽ, കുടുംബത്തിൽ ഏയ് ഉമ്മ ഉമ്മയും മകളും നേരെ, അല്ലെങ്കിൽ മരുമകളും അമ്മായിമ്മയും ഒക്കെ തമ്മിലൊക്കെ ഭിന്നിപ്പുണ്ടാകുമ്പം ഒരാളുടെ പോയിട്ട് ഞാൻ അയാളോട് സംസാരിച്ചു, മറ്റേ ആൾക്ക് നിങ്ങളോട് യാതൊരു കുഴപ്പമില്ലല്ലോ, ചെറിയ തെറ്റിദ്ധാരണ വന്നതാണ്, നിങ്ങളെ വ്യക്തിപരമായിട്ട് ദേഷ്യമൊന്നുമില്ല എന്ന് നുണ വരെ പറയാന്നാ. നുണ പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്, കളവ് പറയാൻ പാടില്ല. പക്ഷേ പരസ്പര ഐക്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നുണ പറയൽ അള്ളാഹു ഹലാലാക്കിയിട്ടുണ്ട്. കളവ് പറയൽ ഹലാലായ ചെറിയ സ്ഥലങ്ങളേ ഉള്ളൂ. എവിടെയാണിത്? പരസ്പരം ഭിന്നിച്ച് നിൽക്കുന്ന രണ്ടാൾക്കാരെ മസ്ലഹത്താക്കാൻ വേണ്ടിയിട്ട് കളവ് പറയാം. അതിനർത്ഥം എല്ലാ കളവും എങ്ങനെ എന്തും പറയാന്നല്ല. ഒരാളടുത്ത് ചെന്നിട്ട് പറയാം, നിങ്ങൾ അയാളോട് തെറ്റി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, അയാളെ മനസ്സിൽ നിങ്ങളോട് വെറുപ്പൊന്നുമില്ല, നിങ്ങളെപ്പറ്റി കുറ്റമൊന്നും പറയണില്ല, നിങ്ങളെപ്പറ്റി അയാൾക്ക് വെറുപ്പും കാര്യമൊന്നുമില്ല, നിങ്ങളെപ്പറ്റി നല്ലതാ അയാൾ പറഞ്ഞത്. അപ്പം ഇയാൾക്കൊരു മനസ്സലിയും, ആ കാഠിന്യം കുറയും. നേരെ മറിച്ച് അയാളടുത്ത് പോയിട്ട് മൂപ്പർക്ക് നിങ്ങളോട് പണ്ടേ വെറുപ്പ് കുടുങ്ങിയിട്ടുണ്ട്, നിങ്ങളെപ്പറ്റി കുറേ പറയുന്നുണ്ട് അയാൾ എന്ന് പറയുമ്പം വെറുപ്പ് കൂടുക ചെയ്യാം. അപ്പം എന്ത് ചെയ്യുക, അയാളടുത്ത് പോയിട്ട് പറയാം, മൂപ്പർക്ക് നിങ്ങളോട് വെറുപ്പൊന്നുമില്ല, നിങ്ങളെ പറ്റി നല്ലതാണല്ലോ പറഞ്ഞ്, നല്ലേ പറഞ്ഞതൊന്നുണ്ടാവില്ല. എന്നാലും അങ്ങനെ പറഞ്ഞ് മറ്റാളെ ചൂട് ഇങ്ങനെ കുറച്ച് പ്രഷർ കുറച്ചുകൊണ്ടുവരിക, അതിന് കളവ് പറയൽ അനുവദനീയാണ്. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തെറ്റിയാൽ പ്രശ്നം ഉണ്ടായാൽ ഭാര്യമാരോട് കളവ് പറയാൻ അനുവദനീയാണ്. പിന്നെ അനുവദനീയാതെ യുദ്ധത്തിലാണ്, ശത്രുക്കളുടെ യുദ്ധത്തിൽ. യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള സംഖ്യ എണ്ണ പിന്നെ നമ്മളെ ഭടന്മാർ കൂടുതലാന്നൊക്കെ പറയേണ്ടി വരും. അത് ഇസ്ലാം അനുവദിച്ചതാണ്. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആയുധ സജ്ജീകരണങ്ങൾ, സാമഗ്രികൾ, നമ്മുടെ യുദ്ധക്കോപ്പുകൾ, നമ്മുടെ പിന്നെ പടയോട്ടത്തിൻ്റെ വീര്യം, ഇതൊക്കെ ശത്രുക്കൾക്ക് മുമ്പിൽ കുറച്ച് പെരുപ്പിച്ച് കാണിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അവരാവേശം കൂടും. അപ്പം അവരാവേശം തകർക്കാനും ശത്രുക്കളെ പരാജയപ്പെടുത്താനൊക്കെ കളവ് പറയൽ എവിടെ പറ്റും? യുദ്ധത്തിൽ പറ്റും. അതേപോലെ യുദ്ധത്തിൽ പറ്റുന്ന ആ സംഗതിയാണ് രണ്ട് പേര് വിഘടിച്ചു നിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് കൂട്ടം, അല്ലെങ്കിൽ രണ്ട് വിഭാഗം, ഏതാവട്ടെ ഭിന്നിപ്പുള്ളിടത്ത് മസലത്താക്കാൻ വേണ്ടി കളവ് പറയാം. ഭാര്യ ഭർത്തൃ ബന്ധവും നല്ല ഭംഗിയിൽ റാഹത്തിൽ മുന്നോട്ട് പോകേണ്ടതാണ്. അത് പണങ്ങത്തിൽ പിണക്കിയും പിണങ്ങിയും മറ്റുമൊക്കെ ആകുമ്പോൾ മക്കളിൽ ബാധിക്കും, കുടുംബത്തിൽ ബാധിക്കും, എല്ലാത്തിനും ബാധിക്കും. അപ്പം അവിടെയും കോംപ്രമൈസിന് വേണ്ടി ചെറിയ നുണയൊക്കെ പറയാന്നാ, കളവ് പറയാന്നാ. അപ്പം അത്രമേൽ ഈ ബന്ധങ്ങൾ സൂക്ഷിക്കണം എന്നതാണ് യുദ്ധത്തിൽ അനുവദനീയമായ കളവ് ഭിന്നിച്ചു നിൽക്കുന്നവരുടെ പോയിട്ട് മസലത്താക്കാൻ വേണ്ടി പറയാമെന്നും ഭാര്യനെ എൻ്റെ മുമ്പിൽ പോയിട്ട് പറയാന്നൊക്കെ ഇസ്ലാം പഠിപ്പിക്കാൻ കാരണം. എല്ലാ നിലക്കുള്ള കളവ് പറ്റുന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ എപ്പോഴും മനസ്സിലാക്കേണ്ട വിഷയം, പലപ്പോഴും എല്ലാ മഹല്ലുകളിലും നാടുകളിലൊക്കെ വരുന്ന പ്രശ്നങ്ങൾ ഈ ഭിന്നിപ്പിൻ്റെ പേരിലാണ്. തെറ്റുകളായിരിക്കൂല കാരണം, തെറ്റിദ്ധാരണകളായിരിക്കും. വ്യക്തി വിരോധങ്ങൾ, വ്യക്തി വൈരാഗ്യങ്ങൾ. മനുഷ്യർ രണ്ട് കാര്യത്തിനാ നുണ അറിയാം. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ പൊന്തിക്കാൻ വേണ്ടി കുറേ നുണ പറയും, കുറേ നുണ പറയും. എല്ലാ ഫീൽഡിലുണ്ട്, എല്ലാ വിഭാഗത്തിലുണ്ട്. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ കണ്ട് പൊന്തിക്കാൻ വേണ്ടി അയാൾ അങ്ങനെയാണ്, മറ്റാളെ മറിച്ചാണ് നുണയെന്ന് പറയും. അല്ലെങ്കിൽ അയാൾ വലിയ വലിയാന്ന് കേട്ടാൽ പിന്നെ അയാളെ മറ്റില്ലാത്ത കറാമത്തുകൾ, നുണക്കഥകൾ ഇങ്ങനെ പെരുപ്പിച്ച് പറയാം, തള്ളി വിടാന്ന് പറയും. ഉം അയാൾ വലിയ ആളാണ് പട ഏഹ് അതിന് മനുഷ്യൻ കളവ് പറയും. അതേപോലെ ഒരാളോട് വെറുപ്പുണ്ടെങ്കിൽ, ഒരാൾ ദേഷ്യം ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ ഇകഴ്ത്താനും ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ മനുഷ്യനെ പറിച്ച് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഇല്ലാത്ത നുണകൾ അയാളെ പേരിൽ അങ്ങനെ പറയും, ആരോപണങ്ങളും അതും ഇതൊക്കെ പറയാം. ഇങ്ങനെ പ്രത്യേകിച്ച് രണ്ട് കാര്യത്തിന്, ഒന്ന് ഇഷ്ടപ്പെട്ട ഒരാളെ പുകഴ്ത്തില്ലാത്ത പറഞ്ഞുണ്ടാക്കുക, വെറുപ്പുള്ള ഒരാളെ ഇകഴ്ത്തി ഇല്ലാതാക്കുക. ഈ രണ്ടിനും കാര്യത്തിനാണ് മനുഷ്യന്മാർ കൂടുതൽ പറയാം. ഏതാവട്ടെ, ഐക്യമുണ്ടാക്കാനും മസ്ലഹത്തുണ്ടാക്കാനും പരസ്പരം അകലം കുറക്കാനും വിദ്വേഷം കുറക്കാനും സ്നേഹം ഉണ്ടാക്കാനും കളവ് പറയ വരെ പറയാനാ. യുദ്ധത്തിൽ പറയുന്ന സംഗതി ഇവിടെ അള്ളാഹ് കൊടുത്തത് എന്തിനാണ്? ഇവിടെ അനുവദനീയമാക്കിയ എന്തിനാണ്? ഭിന്നിപ്പില്ലാ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് വിധങ്ങൾ പറഞ്ഞത്, നോമ്പിനേക്കാളും നിസ്കാരത്തിനേക്കാളും സുദക്കയേക്കാളും വസ്വലാത്തി വസ്വദക്ക, സുന്നത്ത് നോമ്പ്, സുന്നത്ത് നിസ്കാരം, സുന്നത്തായ സുദക്ക, അതൊക്കെ നമുക്കൊക്കെ താല്പര്യം ഉണ്ടാവും. പക്ഷെ ഇത്തരം ചില വിഷയങ്ങൾ നമ്മൾ ഗൗരവത്തിലെടുക്കൂല. അളാപ്പി അയൽവാസി തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, എപ്പോഴെങ്കിലൊക്കെ പീടിയെന്നോ ചായ പീടിയെന്നോ അങ്ങാടിന്നോ കാണുമ്പോൾ പറയാം, എളാപ്പാക്ക് നിങ്ങൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ, എളാപ്പ നിങ്ങളെ പറ്റി എത്രയോ നല്ല കാര്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പച്ച നുണ ആയിക്കോട്ടെ പറയാം. എന്തിനാണ് മസലാത്താക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ അപ്പുറത്ത് പോയിട്ട് പറയാം, മൂത്താപ്പ നിങ്ങൾ എന്തിനാ മറ്റൊരാളോട് തെറ്റിക്കണു, ഇവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നിങ്ങളെ പറ്റി നല്ലതേ ഇവർക്ക് അഭിപ്രായമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് ഇസ്ലാഹ് എന്ന് പറയാം.
അപ്പോൾ പരസ്പരം രണ്ടുപേരെയും കൂട്ടിയിട്ട് യോജിപ്പിക്കലും കോംപ്രമൈസ് ആക്കലും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക, അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത് സുന്നത്തായ നോമ്പിനേക്കാളും സുന്നത്തായ നിസ്കാരത്തിനേക്കാളും സുന്നത്തായ പിന്നെ മറ്റ് അമലുകളേക്കാളൊക്കെ പുണ്യവും അള്ളാഹുവിൻ്റെ അടുത്ത് ഗ്രേഡ് കൂടാൻ പദവി കൂടാൻ പറ്റിയതാണ് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ തന്നെ പഴയ കാലത്തൊക്കെ ഉള്ള കാരണന്മാർ അല്ലെങ്കിൽ ഉസ്താദ്മാർ മസലത്താക്കാൻ വേണ്ടിയിട്ട് നടന്നിരുന്ന ആൾക്കാർ ആ തിരക്കിനുള്ള ഏറ്റേക്ക് നിസ്കാരം ഒന്നും കിട്ടിക്കൊള്ളുന്നില്ല. ഇങ്ങനെ സമുദായ സേവനത്തിന് സാമൂഹ്യ സേവനത്തിന് നന്മകൾക്ക് വേണ്ടി നടന്ന് കുറേ വർത്താനം പറഞ്ഞ് അവിടെ പോയി ഇവിടെ പോയി അതിൻ്റെ ഇടയിൽ കൂടെ അതിറ്റേക്ക് ചിലപ്പോൾ തഹജ്ജുദൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, ളുഹാക്ക് സമയം കിട്ടിക്കൊള്ളുന്നില്ല. നല്ല നിയ്യത്ത് എന്നാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ, നല്ല നിയ്യത്ത് എന്നാക്കി സാമൂഹ്യ സേവനം നടത്തുമ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുറച്ച് ഖുർആൻ പേജ് ഖുർആൻ ഓതാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല, തഹജ്ജുദിനും ഇതിനും ഒന്നും സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അതിനേക്കാളൊക്കെ കൂലി കിട്ടണത് അവരുടെ ആ സേവനത്തിന് തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ ഖുർആൻ ഓതി പള്ളിനുള്ളിൽ ഉത്തർന്നവർ സംഗതി നടക്കുമോ? ഏ എല്ലാവരും ഇങ്ങനെ ദിക്റും ചൊല്ലി കുത്തുന്ന സംഗതി നടക്കുമോ? അതെല്ലാം നടക്കണം. വലിയ പുണ്യം കിട്ടുന്ന പ്രതിഫലം കിട്ടുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്ത് ദറജ കിട്ടുന്ന സംഗതിയാണ് ഈ സംഗതി. അതിപ്പോൾ നമുക്ക് പ്രത്യേക സ്ഥാനമാണെന്നൊന്നുമില്ല. പെരേരെന്നെ ഏട്ടഞ്ചന്മാർ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ നാത്തൂന്മാർ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ പ്രശ്നങ്ങൾ മഞ്ഞുരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വാക്ക് പറഞ്ഞാലേ നമ്മൾ അള്ളാഹ്ക്ക് മുമ്പിൽ സുജൂദ് ചെയ്ത് സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കണേക്കാളൊക്കെ കൂലി പടച്ചോനടുത്ത് അതേ കാരണം. അയൽവാസികൾ തമ്മിലിടയിൽ കുടുംബത്തിൽ തന്നെ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ വെറുപ്പ് നീരസൊക്കെ ഉണ്ടാവും. ഇന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. കണ്ടാൽ ചിരിക്കുമെങ്കിൽ ഉള്ളിലൊക്കെ ഒരു വെറുപ്പുണ്ടാവും. ചാൻസ് കിട്ടുമ്പോൾ അത് പൊട്ടിച്ചു. അപ്പം അതൊക്കെ അകലങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുക, വാക്കാൽ പ്രവൃത്തിയാൽ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞത് വലിയ ഹൈറാണ്. കാരണം ഈ തെറ്റി നിൽക്കുന്ന അവിടെ ഐക്കരപ്പടി ഭാഗത്ത് ഒരു വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടത് ഞാൻ വെറുതെ ഓർത്തു നോക്കുകയാണ്. വലിയ വിഷയം ഉണ്ടായപ്പം ഒരു പെരയിൽ പിന്നെ എന്തുണ്ടായി, പിന്നെ ഈ മുടിയൽച്ചിൽ ആ വീടും അയൽവാസിൻ്റെ വീടും തമ്മിൽ വലിയ തെറ്റാണ്, ഭയങ്കര പ്രശ്നത്തിലാണ്, ഭയങ്കര പ്രശ്നത്തിലാണ്. അപ്പോൾ അവിടെ മുടിയൽച്ചിലുണ്ടായി കേട്ടോ. കുട്ടിൻ്റെ മുടിയൊക്കെ കളഞ്ഞ് പോത്തിനൊക്കെ അറുത്ത് എല്ലായിടത്തും ഇറച്ചിപ്പൊതി വിതരണം ചെയ്യുമ്പോൾ അയൽവാസിൻ്റെ വീട് അയൽവാസിയെ തെറ്റിക്കുകയാണ് പന്ത്രണ്ട് കൊല്ലമായിട്ട്. അയൽവാസിൻ്റെ വീട്ടിൽ കൊടുത്തില്ല. പക്ഷേ ആ പള്ളിയിലെ മൂല്യരെന്ത് ചെയ്തു, മൂപ്പര വക പത്തഞ്ഞൂറ് റുപ്യൊക്കെ ഇറച്ചി വാങ്ങിയിട്ട് ഏതൊരുത്തൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഈ അയൽവാസിൻ്റെ പെരയെ കൊണ്ടുപോയി കൊടുത്തു. അയൽവാസിക്ക് തോന്നിയതെന്താ, അപ്പുറത്തെ പെരേന്ന് അറുത്ത ഇറച്ചിയാണ് ഈ ഇറച്ചിന്നാ. അങ്ങനെ ഉസ്താദ് ചെയ്ത ഹിക്കുമത്താണ്. അങ്ങനെ ഈ അയൽവാസി എന്ത് ചെയ്തു, ഈ മുഴൽച്ചിലെ കഴിഞ്ഞപ്പം തെറ്റിക്കണല്ലേ, ഈ അറുത്ത വീട്ട് ചെയ്തെന്താ കുട്ടിക്കൊക്കെ സുഖമല്ലേ, റാഹത്തല്ലേ, സന്തോഷം തന്നെയല്ലേ എന്ന് വർത്താനൊക്കെ പറയാണ്ട് പോയി. അതോടുകൂടി അകലങ്ങൾ ഇങ്ങനെ കുറഞ്ഞു, അകലങ്ങൾ കുറഞ്ഞു. അവർ വലിയ മഹബത്തൊരു സ്നേഹത്തിലായി. ഇപ്പം ഈ മൂല്യർ ചെയ്ത പണി എന്താ അറിയോ, കേട്ടോ. ഈ പെരക്കാരെ ഇറച്ചി കൊടുക്കാത്ത ഏഹ് അങ്ങനെ പിന്നെ തെറ്റി നിൽക്കുന്ന വീട്ടിലേക്ക് മൂപ്പര വക ഇറച്ചി കൊണ്ടുപോയി ഇത് ഇവിടുന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ സ്വാഭാവികമായൊക്കെ തോന്നി. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ചെറിയ വിഷയം കൊണ്ട് കുറേ കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പരിഹരിക്കപ്പെടും. അപ്പോൾ വലിയ ഇബാദത്താണ്, വലിയ കൂലി കിട്ടുന്ന സംഗതിയാണ്. അള്ളാഹു തആല മനസ്സിലാക്കാനും അമൽ ചെയ്യാനും അപ്പോഴല്ലേ ഇൽമ നാഫിയാവുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.